ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു, സ്തോത്രം ചെയ്യുന്നു. വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണമേ. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവേ, ശാശ്വത മാർഗത്തിൽ നടത്തി നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവത്തെ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. ഈ വിശുദ്ധ ദിവസം ഹാലലിയ സ്തോത്രം. അടിയങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ ഹാലലിയ നീക്കി ഹാലലിയ അടിയങ്ങളെ ശാശ്വത മാർഗത്തിൽ നടത്തുന്ന ദൈവത്തെ സ്തുതിക്കാൻ ഒരു അവസരം തന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവെ, കഴിഞ്ഞ ഒരാഴ്ചക്കാലം കർത്താവെ സ്തോത്രം, അടിയങ്ങളുടെ ജീവിതത്തിൽ വരാമായിരുന്ന എല്ലാ ആപത്തനത്തിലോ ദുഃഖാദി പ്രയാസങ്ങളും നീ ഞങ്ങളെ വിടുവിച്ചു, അനുഗ്രഹിച്ചു. ഹാലലിയ, അതിനായി നന്ദി പറയുന്ന കർത്താവെ, നീ ഹാലലിയ ഞങ്ങളെ ദൈവമേ ശാശ്വത മാർഗത്തിൽ ഇപ്പോഴും നടത്തുന്ന കൃപയ്ക്കായി നിന്നെ സ്തുതിക്കുന്ന കർത്താവെ, ഇനിയും കർത്താവ് നിന്നിൽ ആശ്രയം വെച്ച് ഹാലലിയ നന്മ അനുഭവിപ്പാൻ, കൃപ അനുഭവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം, മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ ആമേൻ.